അമ്മേ എന്ന് വിളിച്ച് കൊതി തീരാത്ത ആരും നമ്മുടെ ഇടയിലില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാം ഇന്ന് ഈ ശുശ്രൂഷ വയനാട്ടിലെ പള്ളിക്കുന്ന് ലൂർദ് മാതാവിൻ്റെ ദേവാലയത്തിലെ അൾത്താരയിലാണ്. പരിശുദ്ധ അമ്മയുടെ നാമത്തിലുള്ള അൾത്താരയാണ്. പരിശുദ്ധ അമ്മയെക്കുറിച്ച് ഓർക്കുമ്പോൾ എൻ്റെ മനസ്സിൽ രണ്ട് കഥകളാണ് വരുന്നത്. ഒന്ന്, ONV Kurup എഴുതിയ അമ്മ എന്ന കവിതയിലെ കഥയാണ്. ആ കവിത ഇപ്രകാരമാണ്, അച്ഛൻ തെറ്റിച്ചാണ് ഒരുപക്ഷെ പാടുന്നത്. 9 പേരവർ കൽപ്പണിക്കാർ, ഒരമ്മ പെറ്റവരായിരുന്നു. 9 പേരും അവരുടെ നാരിമാരും 9ഉം ഒന്നിച്ചു വാണിരുന്നു. അപ്പോൾ ഒരമ്മയ്ക്ക് 9 മക്കള്, അവർ 9 പേരും കൽപ്പണിക്കാരാണ്. അവരുടെ ഭാര്യമാരുമായിട്ട് ഈ മക്കള് വലിയ സന്തോഷിച്ച് കഴിയുകയാണ്. ഈ സമയത്താണ് നാടുവാഴി അവരെ വിളിക്കുന്നത്. നാടുവാഴി പറഞ്ഞു, കൽപ്പണിക്കാരായ മക്കളെ, നിങ്ങൾ എനിക്കൊരു കോട്ട പണിത് തരണം. അപ്പോഴീ കൽപ്പണിക്കാരായ 9 മക്കൾക്കും വലിയ സന്തോഷമായി. അവർ നാടുവാഴിയോട് പറഞ്ഞു, ഏറ്റവും മനോഹരമായ കോട്ട തന്നെ ഞങ്ങൾ പണിയും. അങ്ങനെ ഏറ്റവും ആത്മാർത്ഥതയോടുകൂടിയാണ് ആ കൽപ്പണിക്കാരായ മക്കള് കോട്ട പണിയാനായിട്ട് ആരംഭിച്ചത്. കോട്ട പണിതിട്ടും പണിതിട്ടും ഒരു ഭാഗത്തെ കോട്ട മാത്രം ഉറക്കുന്നില്ല. അവർ സിമൻറ്റ് മാറ്റി നോക്കി, കല്ല് മാറ്റി നോക്കി, മണ്ണ് മാറ്റി നോക്കി, എന്നിട്ടും കോട്ടയുടെ ഒരു ഭാഗം മാത്രം ഉറക്കുന്നില്ല. അങ്ങനെ അവരാകെ അസ്വസ്ഥരായി. നാടുവാഴി ഇതറിഞ്ഞാൽ തങ്ങളുടെ ജീവൻ എടുക്കുമെന്നവർ ഭയപ്പെട്ടു. ഈ സമയത്താണ് ഒരാൾ വിളിച്ചു പറഞ്ഞത്, അല്ലയോ പ്രിയപ്പെട്ട കൽപ്പണിക്കാരെ, നിങ്ങൾക്ക് നാരിമാർ 9 നിങ്ങൾക്ക് 9 പേർക്കും കൂടി അതിലൊരാളെ കോട്ടയോട് ചേർത്ത് നിർത്തി കോട്ട പണിതാൽ മതി. ഇവരത് കേട്ട് ആകെ ഭയപ്പെട്ടു പോയി. ഈ 9 നാരിമാരിൽ ആരെ തിരഞ്ഞെടുക്കും? എല്ലാവരും വളരെ സ്നേഹസമ്പന്നരായ ഭാര്യമാരാണ്. അങ്ങനെ ഈ സഹോദരങ്ങൾ കരഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ അവരൊരു തീരുമാനമെടുത്തു, ആരാണ് ഉച്ചക്ക് ഭക്ഷണമായിട്ട് വരുന്നത് അവരെ കോട്ടയോട് ചേർത്ത് നിർത്തി കോട്ട പണിയാം. അങ്ങനെ പെരുമ്പറ മുഴക്കുന്ന ഹൃദയവുമായിട്ട് നിൽക്കുമ്പോഴാണ് ഇതാ മൂത്ത സഹോദരൻ്റെ ഭാര്യയാണ് അന്ന് സഹോദരങ്ങൾക്കുള്ള ഭക്ഷണമായിട്ട് സഹോദരങ്ങളുടെ അടുത്തേക്ക് വരുന്നത്. കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായിട്ട് നിൽക്കുന്ന സഹോദരന്മാരുടെ മുഖത്ത് നിന്ന് ഈ മൂത്ത സഹോദരൻ്റെ ഭാര്യയ്ക്ക് മനസ്സിലായി, ഈ കോട്ട പണിയണമെങ്കിൽ തൻ്റെ ജീവൻ കൊടുക്കണം. എന്നാൽ കണ്ണുകളിലെ കണ്ണുനീരൊക്കെ അവൾ തുടച്ച് കരയാതിരിക്കാൻ പരിശ്രമിച്ചുകൊണ്ട് അവൾ ആ സഹോദരങ്ങളോട് പറഞ്ഞു, കെട്ടിമറക്കല്ലൻ പാതി നെഞ്ചും കെട്ടിമറക്കല്ലൻ ഈ കൈകളും എൻ്റെ പൊന്നോമനകൾ കേണിടുമ്പോൾ എൻ്റെ അടുത്തേക്കു കൊണ്ടുപോരൂ. ഈ കയ്യിൽ കുഞ്ഞിനെ ഏറ്റുവാങ്ങി ഈ മുലയൂട്ടാൻ അനുവദിക്കൂ. നിങ്ങളിങ്ങനെ എന്നെ കോട്ടയോട് ചേർത്ത് നിർത്തി പണിയുമ്പോൾ എൻ്റെ നെഞ്ച് നിങ്ങൾ ഒഴിവാക്കണം, എൻ്റെ ഒരു വലത് കൈയും നിങ്ങൾ ഒഴിവാക്കണം. എൻ്റെ പൊന്നോമന കേണിടുമ്പോൾ കരയുമ്പോൾ ഇങ്ങോട്ട് കൊണ്ടുവര്, എനിക്കെൻ്റെ കുഞ്ഞിനെ മുലയൂട്ടണം, അതിന് നിങ്ങൾ എന്നെ അനുവദിക്കണം. സ്വന്തം ഭർത്താവിൻ്റെയും സഹോദരങ്ങളുടെയും മാനം രക്ഷിക്കാൻ ജീവൻ ഹോമിക്കാൻ തയ്യാറെടുക്കുന്ന ഒരമ്മയുടെ ഹൃദയമാണ് ONV അമ്മ എന്ന ആ കവിതയിലൂടെ നമ്മുടെ മുൻപിൽ അവതരിപ്പിക്കുന്നത്. മറ്റൊരു കഥ ഇപ്രകാരമാണ്. ഒരമ്മയും മകനും വലിയ സ്നേഹത്തിലാണ്. മകൻ അമ്മയെ ജീവനാണ്, അമ്മയ്ക്ക് മകനെ ജീവനാണ്. അമ്മയ്ക്കറിയാം തൻ്റെ മകൻ വെറും ഒരു ആവറേജ് സ്റ്റുഡൻ്റാണ്. പക്ഷെ അവൻ പരീക്ഷ പാസ്സാകാൻ വേണ്ടി, വളരെ പ്രധാനപ്പെട്ടൊരു പരീക്ഷയാണ്, അത് പാസ്സാകാൻ വേണ്ടി അമ്മ നെഞ്ചു പൊട്ടി അവന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. പക്ഷെ നിർഭാഗ്യവശാൽ അവൻ തോറ്റുപോയി. അവൻ്റെ കൂട്ടുകാരുടെ മുൻപിൽ വെച്ച് അവൻ കരയാതെ പിടിച്ചു നിന്നു. എന്നാൽ തൻ്റെ അമ്മയുടെ മുൻപിൽ വന്നപ്പോൾ അവൻ പൊട്ടിക്കരഞ്ഞു. അവൻ കരഞ്ഞത് അവൻ തോറ്റതുകൊണ്ടല്ല, തന്നെ സ്നേഹിക്കുന്ന തൻ്റെ അമ്മ വേദനിച്ചാലോ എന്നോർത്ത് ആ മകൻ കരഞ്ഞത്. അമ്മയുടെ സ്നേഹമോർത്തിട്ടാണ് അവൻ കരഞ്ഞത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അമ്മേ എന്ന് വിളിച്ച് കൊതി തീരാത്ത ആരും നമ്മുടെ ഇടയിലില്ല. കാരണം അമ്മ സ്നേഹമാണ്, ഒരിക്കലും വറ്റാത്ത സ്നേഹമാണ് ഒരമ്മ. അതുകൊണ്ടാണ് പെറ്റ കുഞ്ഞുങ്ങളെ ഇട്ടിട്ട് പോകുന്ന സ്ത്രീകൾ ഒരിക്കലും അമ്മയാകാത്തത്. പ്രിയപ്പെട്ടവരെ, നാം ഇന്ന് ധ്യാനിക്കുന്നത് നമ്മുടെ പരിശുദ്ധ മറിയം സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും പാതാളത്തിൻ്റെയും അമ്മയാണ്. ശുദ്ധീകരണ സ്ഥലത്ത് കിടക്കുന്നവരുടെ അമ്മയാണ്. സ്വർഗത്തിലും ഭൂമിയിലും നമുക്കൊരമ്മയുണ്ടാകുമ്പോൾ മരണത്തെപ്പോലും നാം ഭയപ്പെടേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് ഒരു ക്രിസ്ത്യാനിയുടെ ജീവിതമെന്ന് പറയുന്നത് പരിശുദ്ധ മറിയത്തിന്, മാതാവിനെ ഓർക്കാത്ത, മാതാവേ എന്ന് വിളിക്കാത്ത ഒരു ദിവസം പോലും ഒരു ക്രിസ്ത്യാനിയുടെ ജീവിതത്തിലില്ല.
കാരണം സഭയ്ക്ക് ലഭിച്ച ഏറ്റവും വലിയ സമ്മാനമാണ് പരിശുദ്ധ അമ്മ. എന്താണ് ഈ പരിശുദ്ധ മറിയത്തിൻ്റെ വലിയ മഹത്വം? ഞാൻ അമ്മയുടെ സ്നേഹത്തെക്കുറിച്ചുള്ള കഥയാണ് പറഞ്ഞത്. തൻ്റെ മകൻ കാൽവരി മലയിലെ കുരിശിൽ തൂങ്ങിക്കിടന്ന് ചങ്ക് കുത്തി തുറന്ന് അതിൽ നിന്നും വെള്ളമൊഴുക്കി പെടഞ്ഞ് മരിക്കുമ്പോഴും എല്ലാ വേദനകളും നെഞ്ചിൽ ഒതുക്കി കഴിഞ്ഞ ആ പരിശുദ്ധ മറിയം ഈ ലോകത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി, മാനവകുലത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി സഹരക്ഷകയായിട്ട് അവിടെ രൂപാന്തരം പ്രാപിക്കുകയാണ്. പരിശുദ്ധ മറിയത്തിന് ലഭിച്ച ഈ വലിയ മഹത്വത്തിൻ്റെ കാരണമെന്താണ്? വേറെ ഒന്നുമല്ല, ഈശോ തന്നെ കുരിശിൽ തൂങ്ങിക്കിടന്ന് മാനവകുലത്തിന് നൽകിയ ഏറ്റവും വലിയ സമ്മാനമാണ് പരിശുദ്ധ മറിയം. യോഹന്നാനെ വിളിച്ചുകൊണ്ട് പരിശുദ്ധ മറിയത്തെ ചൂണ്ടിക്കാണിച്ചിട്ട് ഈശോ പറഞ്ഞില്ലേ, യോഹന്നാൻ, ഇതാ നിന്റെ അമ്മ. മാനവകുലത്തെ മുഴുവൻ പ്രതിനിധാനം ചെയ്യുന്ന യോഹന്നാൻ ആ നിമിഷം പരിശുദ്ധ മറിയത്തെ തൻ്റെ അമ്മയായി സ്വീകരിച്ചതുപോലെ മാനവകുലം മുഴുവൻ പരിശുദ്ധ മറിയത്തെ തങ്ങളുടെ അമ്മയായി സ്വീകരിക്കുകയാണ്. പരിശുദ്ധ മറിയത്തിൻ്റെ മഹത്വം എന്ന് പറയുന്നത് അവളുടെ സ്വന്തം കഴിവിലല്ല. കാരണം അവള് നമ്മളെപ്പോലെ, എന്നെയും നിങ്ങളെയും പോലെ ഒരു സൃഷ്ടിയാണ്. പിന്നെ പരിശുദ്ധ മറിയത്തിൻ്റെ മഹത്വം അവൾക്ക് ലഭിക്കുന്ന എവിടെന്നാ? ക്രൈസ്റ്റ് സെൻറ്റേർഡാണ്, ക്രിസ്തു കേന്ദ്രീകൃതമാണ്. ഈശോ ഉള്ളപ്പോഴാണ് പരിശുദ്ധ മറിയത്തിൻ്റെ മഹത്വം. അതുകൊണ്ടാണ് പരിശുദ്ധ അമ്മ തന്നെ ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 46 മുതൽ 47 വരെയുള്ള വചനത്തിൽ ഇപ്രകാരം പറയുന്നത്, മറിയം പറഞ്ഞു, എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം ദൈവത്തിൽ ആനന്ദിക്കുന്നു. കാരണം പരിശുദ്ധ മറിയത്തിൻ്റെ മഹത്വം കർത്താവിലാണ് എന്ന് പഠിപ്പിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ സ്വർഗത്തിലും ഭൂമിയിലും നമുക്കൊരമ്മയുള്ളപ്പോൾ മരണത്തെപ്പോലും നമ്മൾ ഭയപ്പെടേണ്ട ആവശ്യമില്ല. കാരണം ശുദ്ധീകരണ സ്ഥലത്ത് നിന്ന് പോലും നിത്യനാശത്തിൽ പെട്ടിരിക്കുന്നവരെ പോലും രക്ഷിക്കാൻ കെൽപ്പുള്ള ആ പരിശുദ്ധ അമ്മയുടെ അടുത്ത് നമുക്ക് അഭയം തേടാം. അമ്മ ആ സെഹിയോൻ ശാലയിൽ ശിഷ്യന്മാരോടൊപ്പം പ്രാർത്ഥിച്ചതുപോലെ നമ്മളോടൊപ്പം പ്രാർത്ഥിക്കുകയും ആ കാനായിലെ കല്യാണവേളയിൽ തകർന്ന കുടുംബത്തെ രക്ഷിച്ചതുപോലെ തകർന്ന മനസ്സുള്ള നമ്മുടെ കുടുംബങ്ങളെ തകർന്ന അവസ്ഥകളിൽ നിന്ന്, നമ്മുടെ തകർന്ന അന്തരീക്ഷത്തിൽ നിന്ന് നമ്മെ രക്ഷിക്കാൻ കെൽപ്പുള്ളവളാണ് സ്വർഗം നമുക്ക് നൽകിയ നമ്മുടെ പ്രിയപ്പെട്ട അമ്മ പരിശുദ്ധ മറിയം. ആമേൻ.